ഓഹരി വില വെറും 150 രൂപ. ലിസ്റ്റ് ചെയ്തിട്ട് വെറും 3 മാസം കൊണ്ട് ഐപിഒ വിലയിൽ നിന്നും 70 ശതമാനത്തിലധികം കുതിച്ച ഒരു കമ്പനി. ഓഹരി വില ഇനിയും മുന്നേറുമെന്നാണ് പ്രമുഖ ബ്രോക്കറേജായ ഇൻവെസ്റ്റെക് പറയുന്നത്. ഒരു മാസത്തിൽ 30 ശതമാനത്തോളം നേട്ടം നിക്ഷേപകർക്ക് നൽകിയ 200 രൂപയിൽ താഴെ മാത്രം വിലയുള്ള ഓട്ടോ ഓഹരിയെപ്പറ്റി നിങ്ങളറിയാത്ത എന്നാൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായ കാര്യങ്ങൾ മനസ്സിലാക്കാം. Welcome to Know Your Company. Automotive sheet metal, casting പാർട്ടുകൾ, പോളിമർ ഘടകങ്ങൾ മുതലായ വസ്തുക്കൾ നിർമ്മിക്കുന്ന ബെൽറൈസ് എന്ന കമ്പനിയെക്കുറിച്ചാണ് ഇപ്പോൾ സൂചിപ്പിച്ചത്. കമ്പനി 1988-ലാണ് സ്ഥാപിതമായത്. മുൻപ് ബാഡ്വേ എഞ്ചിനീയറിംഗ് ലിമിറ്റഡ് എന്നറിയപ്പെട്ടിരുന്ന ബെൽറൈസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ സ്ഥാപകൻ ശ്രീകാന്ത് എസ് ബാഡ്വേയാണ്. 2 wheeler, 3 wheeler, 4 wheeler വാഹനങ്ങൾക്ക് കമ്പനി സേവനങ്ങൾ നൽകുന്നുണ്ട്. Bajaj Auto, Honda, JLR, Royal Enfield, Tata Motors, Mahindra മുതലായ കമ്പനികളാണ് ഇവരുടെ പ്രധാന ക്ലയന്റുകൾ. ഓട്ടോമൊബൈൽ മേഖലയിൽ ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന ബെൽറൈസ് ഇൻഡസ്ട്രീസിന്റെ ഓഹരിയുടെ വാല്യുവേഷൻ ഇപ്പോൾ വളരെ ആകർഷകമാണെന്ന അനുമാനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പ്രമുഖ ബ്രോക്കറേജായ ഇൻവെസ്റ്റെക്. കൂടാതെ മറ്റു പല കാരണങ്ങളും ഓഹരി വില മുന്നേറുന്നതിന് സഹായിക്കുമെന്ന് ബ്രോക്കറേജ് വ്യക്തമാക്കുന്നു. ഈ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ ഓഹരിക്ക് ബൈ ശുപാർശ നൽകിക്കൊണ്ട് 185 രൂപ വരെ ടാർഗറ്റ് വില നൽകിയിട്ടുണ്ട്. അതായത് നിലവിലെ വിലയിൽ നിന്നും 29% മുന്നേറ്റമാണ് ഓഹരിക്ക് പ്രതീക്ഷിക്കുന്നത്. ഐപിഒ വിലയിൽ നിന്നും 100% മുന്നേറ്റമാണ് ഓഹരിക്ക് എക്സ്പെക്ട് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് മുന്നേറ്റം പ്രതീക്ഷിക്കുന്നതെന്ന് മനസ്സിലാക്കാം. ബെൽറൈസ് ഇൻഡസ്ട്രീസ് ഇരുചക്ര വാഹനങ്ങളുടെ ആൻസിലറി ഉൽപ്പന്നങ്ങളാണ് പ്രധാനമായും നിർമ്മിക്കുന്നത്. കമ്പനിക്ക് ധാരാളം ഒറിജിനൽ എക്യുപ്മെന്റ് നിർമ്മാതാക്കൾ ക്ലയന്റുകളായി ലഭിച്ചിട്ടുമുണ്ട്. പുതിയ ഉൽപ്പന്നങ്ങൾ കൂടി പോർട്ട്ഫോളിയോയിലേക്ക് ഉൾപ്പെടുത്താൻ തീരുമാനിച്ചതുകൊണ്ട് കമ്പനിയുടെ ശരാശരി വിൽപ്പന തുക ഉയരാനുള്ള സാധ്യത കൂടുന്നു. കമ്പനിക്ക് ശക്തമായ ഓർഡർ ബുക്കുണ്ട് എന്നതാണ് അടുത്ത കാരണം. ഇതിനു പുറമെ ജാപ്പനീസ് വിപണിയിലേക്കുള്ള ചുവടുവയ്പ് ഫോർ വീലർ ബിസിനസ് ശക്തമാക്കുന്നതിന്റെ സൂചനകൾ നൽകുന്നുണ്ട്. ഈ സെഗ്മെന്റിൽ നിന്നുമുള്ള വരുമാനം നിലവിലെ 9 ശതമാനത്തിൽ നിന്നും 14 ശതമാനമാക്കി ഉയർത്താനാണ് ശ്രമിക്കുന്നത്. അടുത്ത 3 വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കാനാണ് ശ്രമം. കാരണം കമ്പനിയുടെ ടോട്ടൽ അഡ്രസബിൾ മാർക്കറ്റ് ഉയർത്താനുള്ള പ്രവർത്തനങ്ങൾ കമ്പനി ഇപ്പോൾ നടത്തുന്നുണ്ട്. ഇക്കാര്യങ്ങൾ കൊണ്ട് അടുത്ത 2 സാമ്പത്തിക വർഷത്തിനുള്ളിൽ കമ്പനിയുടെ ലാഭം 30 ശതമാനത്തിന്റെ CAGR വളർച്ച കൈവരിക്കുമെന്നാണ് കരുതുന്നത്. എബിഡ 12 ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കുമെന്നും കരുതുന്നു. 3 അനലിസ്റ്റുകൾ ഓഹരിയിൽ കവറേജ് എടുത്തിരുന്നു. 3 അനലിസ്റ്റുകളും ഓഹരിക്ക് ബൈ എന്ന ശുപാർശ തന്നെയാണ് നൽകുന്നത്. ഓഹരി വിപണിയിൽ ഈ വർഷം മെയ് മാസത്തിലാണ് കമ്പനി IPOയുമായി എത്തിയത്. കമ്പനി 2150 കോടി രൂപ സമാഹരിക്കുക എന്നതായിരുന്നു ലക്ഷ്യമിട്ടത്. ഇതിനായി ഓഹരി 90 രൂപ നിരക്കിൽ ഇഷ്യൂ ചെയ്യാനും തീരുമാനിച്ചു. മെയ് 28 ബുധനാഴ്ച വിപണിയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട ഓഹരി 11% പ്രീമിയത്തിലാണ് വ്യാപാരം ആരംഭിച്ചത്. ജൂലൈ മുതലുള്ള കാലയളവിൽ ഓഹരി 45% മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മാസമാണ് 156 രൂപ എന്ന സർവകാല ഉയരത്തിലേക്ക് കുതിച്ചത്. ജൂലൈ മാസത്തിൽ മാത്രം 31% റാലി ഓഹരിയിലുണ്ടായി.
ഈ മൊമെന്റം നിലനിർത്താനുള്ള കപ്പാസിറ്റി ഓഹരിക്കുണ്ട് എന്നാണ് ബ്രോക്കറേജ് കരുതുന്നത്. ഇന്ന് ഇതിനെ തുടർന്ന് ഓഹരി വില 5 ശതമാനത്തിലധികം കുതിപ്പോടെയാണ് മുന്നേറിയത്. ഇനി നമുക്ക് ജൂൺ പാദത്തിൽ കമ്പനി എങ്ങനെ പെർഫോം ചെയ്തു എന്ന് കൂടി മനസ്സിലാക്കാം. ജൂൺ പാദത്തിൽ കമ്പനി 27 ശതമാനത്തിന്റെ വർധനവാണ് വരുമാനത്തിൽ റിപ്പോർട്ട് ചെയ്തത്. ലാഭം 56% ഉയർന്ന് 112 കോടി രൂപയായി. എബിഡ 13.5 ശതമാനത്തിൽ നിന്നും 12.4 ശതമാനമായി കുറഞ്ഞിട്ടുണ്ട്. ചിലവ് ഉയർന്നതാണ് എബിഡ കുറയാൻ കാരണം. ജൂൺ പാദങ്ങൾ വന്നതിന് പിന്നാലെ ഓഹരി ഒറ്റ ദിവസത്തിൽ 12 ശതമാനത്തിന് റാലി നടത്തുകയും സർവകാല ഉയരത്തിലേക്ക് കുതിക്കുകയും ചെയ്തു. ഐപിഒ വിലയിൽ നിന്നും 70 ശതമാനത്തിന് മുന്നേറ്റം ഇതോടെ രേഖപ്പെടുത്താൻ വേണ്ടി ഓഹരിക്ക് സാധിച്ചു. കമ്പനിയുടെ മറ്റ് പാരാമീറ്ററുകൾ കൂടി നോക്കാം. 13,793 കോടി രൂപയാണ് കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്. 34.9ആണ് സ്റ്റോക്കിന്റെ PE. ROCE 14.3 ശതമാനമായിട്ടാണ് തുടരുന്നത്. ROE 14.1 ശതമാനമായിട്ടും തുടരുന്നുണ്ട്. 2964 കോടി രൂപയുടെ ഡെപ്റ്റാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഡെപ്റ്റ് ഇക്വിറ്റി റേഷ്യോ 1.1 ആയിട്ട് തുടരുന്നുണ്ട്. ഡിവിഡൻ ഈൽഡ് 0.37 ശതമാനമായിട്ടാണ് നിലനിൽക്കുന്നത്. കമ്പനിയുടെ ഫേസ് വാല്യൂ 5 രൂപയാണെന്ന് കാണാം. എന്റർപ്രൈസ് വാല്യൂ 16,608 കോടി രൂപയാണ്. EV by EBITDA 14.5 ആയിട്ട് തുടരുന്നുണ്ട്. പ്രൊമോട്ടേഴ്സ് 73% ഓഹരികളും കൈവശം വെച്ചിട്ടുണ്ടെന്ന് കാണാം. ഇൻട്രസ്റ്റ് കവറേജ് റേഷ്യോ 2.6 ആണെന്ന് കാണാം. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ കമ്പനിയുടെ ലാഭം 10.7 ശതമാനമായി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. FIIസും DISും കമ്പനിയിൽ investment നടത്തിയിട്ടുണ്ട്. FIIs 6.78 ശതമാനത്തിന്റെ നിക്ഷേപവും DIS 7.12 ശതമാനത്തിന്റെ നിക്ഷേപവുമാണ് ഓഹരിയിൽ നടത്തിയിരിക്കുന്നത്. കമ്പനിയുടെ ഇന്നത്തെ മുന്നേറ്റം കൂടി കണക്കിലെടുത്ത് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? വീണ്ടും ഒരു ഓൾ ടൈം ഹൈ മറികടക്കാനുള്ള പൊട്ടൻഷ്യൽ ഈ ഓഹരിക്കുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഏതായാലും മറ്റൊരു കമ്പനിയുടെ വിശേഷവുമായി വീണ്ടും കാണാം.